എസ് ഡി പിക്കാർ ഒരിക്കൽ വന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ്റെ അടുത്ത് വന്നിരുന്നു. അന്ന് വന്നിട്ട് അൻപത് ലക്ഷം രൂപ, അതായത് അവർ തന്നെ തീരുമാനിച്ചതിനോട് അൻപത് ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല.
അന്ന് അവർ തുടങ്ങി വരുന്നുള്ളൂ.
അത് ഭയപ്പെടുത്തുന്ന അഞ്ചാറ് പേരാ വന്നത്. അവസാനം ആലോചിച്ചു, കാരണം എൻ്റെ മുന്നിൽ ചെറിയൊരു ഭയമുണ്ട് എനിക്ക്, ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അവരെന്നെ പരിചയപ്പെടുത്തി തന്നെ തൊടുപുഴ
ആ സാറിനെ കൈ വെട്ടിയ പാർട്ടിയാന്നാ.
എന്ന് പറഞ്ഞിട്ടാ. അപ്പോ ഏതൊരാൾക്കും നമുക്കൊരു ഭയം വരുമല്ലോ.
അത് സൂപ്പറായി.
അപ്പൊ പിന്നെ ഞാനൊന്ന് ആലോചിച്ചു. അവസാനം ഞാൻ പറഞ്ഞു ഒരു അൻപതിനായിരം രൂപ തരാം. എല്ലാവരും ചാടി എഴുന്നേറ്റു, ഇറങ്ങി അവിടം വരെ പോയി, കുറച്ച് പേരെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സാധ്യമല്ല. അങ്ങനെ എൻ്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞില്ല അവര്.
കൈ വെട്ടൂന്ന് പറഞ്ഞിട്ടും പേടിച്ചില്ല. അല്ല, വെട്ടിയരാന്ന് പറഞ്ഞിട്ടും പേടിച്ചില്ല. ആ
അല്ല, ചെറിയൊരു ഭയമുണ്ടായിരുന്നു. പക്ഷെ അവർ അൻപതിനായിരം രൂപ മേടിച്ചില്ല, അവർ പോയി. അത് കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് മാലിന്യ പ്രശ്നം.
ജാഥ. ആ ഓക്കെ.
അതുകൂടാതെ എൻ്റെ ഫാദറിൻ്റെ ഒന്നാമത്തെ അടിയന്തരം വന്നു കഴിഞ്ഞപ്പോൾ അവർ ഹർത്താൽ പ്രഖ്യാപിച്ചു.
ഓ.
ഹർത്താൽ പ്രഖ്യാപിച്ച് അതെനിക്ക് എൻ്റെ മനസ്സിലെ ഏറ്റവും വിഷമമുണ്ടാക്കിയൊരു സന്ദർഭം.